മറ്റെന്തിനും പ്രാധാന്യം കുടിവെള്ളത്തിന്. കുടിവെള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകിയെന്ന് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ. ഇലഞ്ഞി ജോസ്ഗിരി നെല്ലിക്കാലം കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളിൽ നിന്ന് സൊസൈറ്റി എന്ന നിലയിൽ ഒരു പ്രവർത്തനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നീങ്ങാനും നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനും എംഎൽഎ എന്ന നിലയിൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് ഒരു തുക ഇതിനായി ടാങ്കിന്റെയും ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾക്കുമായിട്ടാണ് എന്നിവിടെ സൂചിപ്പിച്ചു. അതനുസൃതമായി ഇന്നിവിടെ ലഭ്യമാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് എന്ന് പറയുന്നത് കുടിവെള്ളം എല്ലാ മേഖലകളിലും ലഭ്യമാവുക എന്നതാണ്. അതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിന്ന് പരിഹരിച്ചു വരുന്നു എന്നുള്ളതാണ്. വിവിധ ഘട്ടങ്ങളിലായി ഓരോ വർഷവും പ്രാദേശികമായ ഇത്തരത്തിലുള്ള കുടിവെള്ള പദ്ധതികളിലൂടെയും ജലവിഭവ വകുപ്പിന്റെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചുകൊണ്ടും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഇന്ന് ജലം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ ഇടയിൽ വിവിധ പദ്ധതികളിലൂടെ കുടിവെള്ളം എത്താൻ കഴിയാത്ത ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോലും ജലം എത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വിജയകരമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ തന്നെയാണ്. 50-ൽ പരം പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ എംഎൽഎ ഫണ്ടിൽ നിന്ന് ഈ നിയോജകമണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിലെ അടുത്ത ഒരെണ്ണം എന്ന നിലയിൽ ജോസ്ഗിരി നെല്ലിക്കാനം കുടിവെള്ള പദ്ധതി കടന്നു വരികയാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് ഇവിടെ ആവശ്യപ്പെട്ട ഒന്നാണ് പുളിക്കുന്നുമല, മുത്തോലപുരം പുളിങ്കുന്നുമലയിൽ ഒരു കുടിവെള്ള പദ്ധതിക്കായിട്ട് ഫണ്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പ്രാദേശിക പദ്ധതികളാണ്. ഇപ്പോൾ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കിഴകൊമ്പ് പ്രദേശവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, അവിടെയും കുടിവെള്ള പദ്ധതി, പ്രാദേശിക കുടിവെള്ള പദ്ധതി എംഎൽഎ ഫണ്ടിൽ നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത് നൽകിയിടത്തെല്ലാം വളരെ സക്സസ്ഫുൾ ആണ് എന്നുള്ളതാണ്. എല്ലാം വിജയകരമായി മുമ്പോട്ട് പോകുന്നുണ്ട്.
ജോസ്ഗിരി കട്ടപ്പുറത്ത് ബിനോയ് കെ മാത്യുവിന്റെ വസതിയിൽ വെച്ച് നടന്ന യോഗത്തിൽ കുടിവെള്ള പദ്ധതി നിർവഹണ സൊസൈറ്റിയുടെ പ്രസിഡന്റ് യു സഞ്ജീവ് അധ്യക്ഷത വഹിച്ചു. കുടിവെള്ള പദ്ധതിക്കായി സ്ഥലം നൽകിയ കൂവപ്പറമ്പിൽ പോൾ ദേവസ്യ, കുഴിയാനിമറ്റത്തിൽ ജെയ്സൺ എന്നിവരെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. 2025-ൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ സ്നേഹ ഫ്രാൻസിസ്, ജോസ്ന ജെയ്സൺ, അജീന ജിജി, ഹന്ന എം സിറിയക് എന്നീ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. ജോസ്ഗിരി ഇടവക വികാരി ഫാദർ ജോസഫ് കാപ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Dojin John, ward member George Chambamala, വികസനകാര്യ standing committee chairperson Molly Abraham, Sebastian ചേറ്റാനിയിൽ, P J Peter, joint secretary M G Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
അതിന്റെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ഇവിടെ ഒരു ജനകീയമായിട്ടുള്ള കൂട്ടായ്മ പോലെ ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ സംഘടിച്ച് അത് പല മീറ്റിങ്ങുകൾ ഇവർ കൂടി അപ്പം അതിന്റെ ആദ്യത്തെ ഘട്ടം ഇവർ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇത് ചെറിയൊരു കേസല്ല, നമുക്ക് പല ടൈപ്പ് ആൾക്കാരാണ്. എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യവും കൂടെ അല്ല. ഇങ്ങനെ ഒരു പദ്ധതി വരുമ്പം അതിനോട് സഹകരിക്കുന്നവരുണ്ടാവും, അതിനോട് സഹകരിക്കാതെ കുറ്റം പറയുന്നവരുണ്ടാവും, അതുപോലെ മാറി നിൽക്കുന്നവരുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ പല സ്വഭാവത്തിലുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ ചേർത്ത് നിർത്തി കൊണ്ടുപോവുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതിന് നിങ്ങൾ ഇത് നന്നായിട്ട് പരിശ്രമിച്ച് അത് വിജയത്തിലെത്തിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു. അതിൻ്റെ ആദ്യഘട്ടം അതിൻ്റെ വിജയത്തിലെത്തി. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക്